The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്ക എന്ന ലോകശക്തിയെ ഹൂത്തികൾ ഞെട്ടിച്ചിരിക്കുകയാണ്. അമേരിക്കൻ കപ്പൽ ചിതറിത്തെറിപ്പിച്ച ഹൂത്തികൾ അതിലുണ്ടായിരുന്ന മൂന്ന് കപ്പൽ ജീവനക്കാരുടെ മരണത്തിനും കാരണമായി എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. സാധാരണക്കാർ മരിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല, അത് അപലപനീയമാണ്. പക്ഷേ ഇത്തരമൊരു സാഹചര്യം ഉണ്ടാക്കിയതാരാണ്, ഇത്രയധികം സ്ഥിതി ഗുരുതരമാക്കിയത് ആരാണ് എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ എന്നൊക്കെ അന്വേഷിക്കുമ്പോൾ ഇത്തരം മരണങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ടാകും എന്ന ആപൽക്കരമായ സൂചന തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കയും യു കെയും ഒക്കെ ചേർന്ന് സംയുക്ത സൈനിക സഖ്യമൊക്കെ ഉണ്ടാക്കി യമനിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തി ഹൂത്തികൾ ദാ ഇപ്പോൾ തീരും എന്ന് പ്രഖ്യാപിച്ചവർ ഇപ്പോൾ ഹൂത്തികളുടെ പ്രത്യാക്രമണം കണ്ട് നടുങ്ങുന്ന സാഹചര്യമാണുള്ളത്. അമേരിക്കയുടെ കപ്പലിലേക്ക് മൂന്നോ നാലോ മിസൈലുകൾ അയച്ചുവെന്നും അതിൽ രണ്ടെണ്ണം ഈ കപ്പലിൽ വീണ് ഒരു വലിയ സ്ഫോടനമുണ്ടായി എന്നും അതിൻ്റെ ഭാഗമായാണ് ഈ ജീവനക്കാർ കൊല്ലപ്പെട്ടതെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അമേരിക്ക തന്നെയാണ് ഈ കപ്പലിന് നേരെ നടന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇത് ഹൂത്തികളുടെ ഒരു അവകാശവാദമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹൂത്തി അനുകൂല മാധ്യമങ്ങൾ പടച്ചുവിട്ട ഒരു കഥയോ ഒന്നുമല്ല, മറിച്ച് അമേരിക്ക തന്നെ ഇതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നു എന്നുള്ളതാണ് അത്രയും വലിയ തിരിച്ചടി അമേരിക്കയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തെളിയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് ഈ ആക്രമണം എന്ന് പറയുന്നത് ലോകത്തിന് മുന്നിൽ നാണം കെടുന്ന ഒരു സംഭവമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം എന്താണ്? അമേരിക്ക ലോകശക്തിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ സന്നാഹങ്ങളും സൈനിക സംവിധാനങ്ങളും ഒക്കെയുള്ള ഒരു വലിയ ശക്തിയാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്ക ഇത്തരത്തിൽ ഹൂത്തികളെ അവസാനിപ്പിക്കാനായി ഇറങ്ങി പുറപ്പെടുമ്പോൾ സ്വാഭാവികമായി അതിവേഗം തന്നെ അതിലൊരു വിജയമുണ്ടാവുകയും ചെങ്കടലിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. പക്ഷേ അതുണ്ടായില്ല എന്ന് മാത്രമല്ല, അമേരിക്കയ്ക്ക് നേരെ യാതൊരു തരത്തിലുള്ള മടിയോ ഭയമോ ഇല്ലാതെ ഹൂത്തികൾ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇതുപോലെ തന്നെയാണ് ഇറാന്റെ പിന്തുണയുള്ള ചെറു ഗ്രൂപ്പുകൾ ഇറാഖിലും അതുപോലെ തന്നെ സിറിയയിലുമൊക്കെ അമേരിക്കയുടെ ക്യാമ്പുകൾക്ക് നേരെ, സൈനിക ക്യാമ്പുകൾക്ക് നേരെ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുന്ന വാർത്തകളും പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ യുദ്ധം ആരംഭിച്ച് ഏതാണ്ട് അഞ്ചാം മാസത്തിലേക്ക് കടക്കുമ്പോൾ, അതായത് ഇസ്രായേൽ ഹമാസിനെതിരെ യുദ്ധം നടത്തുന്നു എന്ന് പറഞ്ഞ് ഗസയെ തകർത്തു തരിപ്പണമാക്കിയ ശേഷം ഇനി റഫയിലേക്ക് കടന്നു കയറുമെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് അതെങ്ങും എത്താതെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിന് കാരണക്കാരായവരെ എല്ലാം തന്നെ ഒരു പാഠം പഠിപ്പിക്കുക എന്ന നിലയിലേക്ക് ഇറാന്റെ പിന്തുണയുള്ള ചെറു ഗ്രൂപ്പുകൾ ഇറങ്ങിത്തിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. ഒരു ഘട്ടത്തിൽ ഹൂത്തികളെ അവസാനിപ്പിക്കാൻ വേണ്ടി അമേരിക്ക സഖ്യസൈന്യവുമൊക്കെയായി ചേർന്ന് നിരവധി ആക്രമണങ്ങൾ യമനിലേക്ക് നടത്തി. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ലെബനനിലേക്ക് ആക്രമണം നടന്നു. ലെബനൻ്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തി. അവിടെ ഹമാസിൻ്റെ നേതാക്കളെയും അത് തന്നെ ഇറാ ഇറാൻ്റെ സൈനിക മേഖലയിലെ പ്രധാനിയെയും ഒക്കെ വകവരുത്തുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അത് ആ ഒരു നീക്കം അക്ഷരാർത്ഥത്തിൽ ഇറാന്റെ പിന്തുണയുള്ള ഈ ഗ്രൂപ്പുകളെ വല്ലാതെ ചൊടിപ്പിച്ചു എന്ന് മാത്രമല്ല, അതിനുശേഷം ഇങ്ങോട്ട്, അതായത് ഇവരെയൊക്കെ അങ്ങ് പെട്ടെന്ന് അവസാനിപ്പിച്ച് കളയാമെന്ന രീതിയിൽ ഒരു ആക്രമണം, ഒന്നോ രണ്ടോ മൂന്നോ ആക്രമണങ്ങൾ അല്ലെങ്കിൽ തുടർച്ചയായ പല ആക്രമണങ്ങളും ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ആ സൈനിക സഖ്യത്തിൻ്റെയും ഭാഗമായൊക്കെ നടന്നതിന് ശേഷം കൂടുതൽ വീറോടെ അല്ലെങ്കിൽ ആയുധബലം ശക്തമാക്കിക്കൊണ്ടുള്ള തിരിച്ചടികളും വർദ്ധിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഒരു ഘട്ടം കൂടി കടന്നുകൊണ്ട് ഈ റഫയിലെ പതിനാല് ലക്ഷത്തോളം ആളുകളുടെ ജീവൻ മുഴുവൻ അപകടത്തിലാക്കുന്ന വിധത്തിൽ റമദാൻ മാസത്തിൽ പശ്ചിമേഷ്യയിൽ ഒരു വലിയ ആക്രമണം നടത്തും എന്ന് ഇസ്രായേൽ പറഞ്ഞതിന് പിന്നാലെ ഈ ചെറു ഗ്രൂപ്പുകളുടെയൊക്കെ പക വർദ്ധിക്കുകയാണ് ഉണ്ടായത്. അവർ അവരവരുടെ നിലപാടുകൾ കടുപ്പിച്ചു, അതുപോലെ തന്നെ അവരുടെ ആക്രമണത്തിൻ്റെ തോത് വർദ്ധിപ്പിച്ചു. അവർ ആർക്കെതിരെയും ആക്രമിക്കാനുള്ള ധൈര്യം ഞങ്ങൾക്കുണ്ട് എന്ന നിലയിൽ തന്നെ അത് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള ആക്രമണങ്ങൾ നടത്തി. ഇസ്രായേലിൽ നിന്ന് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അത് വ്യക്തമാണ്. കാരണം മുമ്പ്, അതായത് ഈ യുദ്ധം ആരംഭിച്ച സമയത്ത് ഹിസ്ബുള്ളയായാലും ഹമാസ് ആയാലും ഒക്കെ ഇസ്രായേലിനെതിരെ നടത്തിയിരുന്ന ആക്രമണങ്ങളുടെ തോതും ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങളുടെ തോതും അതുണ്ടാക്കുന്ന നാശനഷ്ടവുമൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ ഈ സമീപകാലത്തായി ഇസ്രായേലിനുണ്ടാകുന്ന നാശനഷ്ടങ്ങളും അതുപോലെ തന്നെ അവരുടെ ഉള്ളിലേക്ക് നടക്കുന്ന, അതായത് ഇസ്രായേലിനുള്ളിലേക്ക് നടക്കുന്ന ആക്രമണങ്ങൾ, അതായത് വിജയകരമായ ആക്രമണങ്ങളുടെ തോതും വർദ്ധിക്കുന്നുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. കഴിഞ്ഞ മൂന്നോ നാലോ ദിവസമായി ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനുള്ളിലേക്ക് നടക്കുന്ന ആക്രമണങ്ങളൊക്കെയും ഇസ്രായേലിന് മാരകമായ പരിക്കേൽപ്പിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇസ്രായേൽ പോലെയുള്ള, ഹാരറ്റ്സ് പോലെയുള്ള ഓൺലൈൻ സങ്കേതങ്ങളിൽ പരിശോധിച്ചാൽ ഈ വിവരങ്ങളെല്ലാം കൃത്യമായി നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. അതായത് ഇസ്രായേലിനുള്ളിലേക്ക് മിസൈലുകൾ വരുന്നുണ്ട്. ഇസ്രായേലിൻ്റെ ചില നഗരങ്ങളിൽ, കിരിയത് ഷിമോണ മുനിസിപ്പാലിറ്റി പോലെയുള്ള ചില പ്രദേശങ്ങളിലൊക്കെ വ്യാപകമായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പലായനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ കെട്ടിടങ്ങളും അതുപോലെ തന്നെ പല വിധത്തിലുള്ള സ്ഥാപനങ്ങളുമൊക്കെ നിന്നു കത്തുന്നതിൻ്റെ ദൃശ്യങ്ങളും അതിൻ്റെ വിവരങ്ങളുമൊക്കെ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്ന സാഹചര്യമുണ്ട്. ഈ പലായനം ചെയ്യപ്പെടുന്ന ആളുകളുടെ എണ്ണം കൂടുന്നുണ്ട്. ഇസ്രായേലിനുള്ളിൽ തന്നെ ഈ യുദ്ധത്തിനെതിരെ വലിയ പ്രതിഷേധവും അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളും വ്യാപകമായി തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് അമേരിക്കയ്ക്കെതിരെയും ശക്തമായ തിരിച്ചടി കൊടുക്കാൻ ഹൂത്തികൾ ഇറങ്ങിത്തിരിച്ചത്. മൂന്ന് ജീവനക്കാർ മരിക്കുക എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ച് സ്വന്തം ആളുകൾ മരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ ഗൗരവതരമായൊരു വിഷയമായാണ് അമേരിക്ക കാണാറ്. ഇപ്പോൾ ഇസ്രായേൽ ഗസയിലേക്ക് ആക്രമണം നടത്തുമ്പോൾ അവിടെ പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലുമ്പോൾ അതൊക്കെ അവരുടെ കാര്യം അല്ലെങ്കിൽ അവരുടെ വിധി എന്ന മട്ടിൽ ഇസ്രായേലിന് പ്രതിരോധിക്കാൻ അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞ് തുടക്കത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചിരുന്ന അമേരിക്കയ്ക്ക് പിന്നീട് റഫയിലേക്ക് ഇസ്രായേൽ കടന്നു കയറുന്നു എന്ന് പറയുമ്പോൾ അതിനെതിരെ നിൽക്കേണ്ടി വന്നു. അതിനുള്ള കാരണം പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളെടുത്ത ശക്തമായ നിലപാടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു പ്രശ്നം ഒരു വശത്ത് നിലനിൽക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ആ വിധത്തിൽ മുന്നോട്ട് പോകാൻ, ഇനിയും തോന്നിയതുപോലെ മുന്നോട്ട് പോകാൻ നിരവധി പ്രതിബദ്ധങ്ങൾ മുന്നിലുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയെ സംബന്ധിച്ച് ഹൂത്തികളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താം, അല്ലെങ്കിൽ ഹൂത്തികളെ ഒറ്റയടിക്ക് അവസാനിപ്പിച്ച് ചെങ്കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതം തുറന്നു കൊടുക്കാം എന്ന ചിന്തയും ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു. അതാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി ബ്രിട്ടൻ്റെ കപ്പൽ ആക്രമിച്ചപ്പോഴും അമേരിക്കയുടെ കപ്പൽ ആക്രമിച്ചപ്പോഴും ബ്രിട്ടൻ്റെ ഒരു കപ്പൽ മുക്കിക്കളഞ്ഞപ്പോഴും ദ ഗ്രീസിൻ്റെ ഒരു കപ്പലിന് നേരെ ഇന്ന് ആക്രമണം ഉണ്ടായി എന്ന വാർത്ത വന്നു. അതുപോലെ തന്നെ അമേരിക്കയുടെ കപ്പലിന് നേരെ ഇന്നലെ അർദ്ധരാത്രിയോടെ അർദ്ധരാത്രിയോടെയോ മറ്റാണ് ഒരു ആക്രമണം ഉണ്ടാകുന്നത്. അതേ തുടർന്ന് ആ കപ്പൽ കപ്പലിലുണ്ടായിരുന്ന മൂന്ന് പേർ മരിച്ചു എന്ന വാർത്ത വരുന്നു. അപ്പോൾ ഈ ഘട്ടങ്ങളിലൊക്കെ അമേരിക്ക തിരിച്ചടി എന്ന രീതിയിലേക്ക് ഇതുവരെ പോയിട്ടില്ല എന്നുള്ളത് അമേരിക്കയും ഒരു പ്രതിരോധത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി വേണമെങ്കിൽ കാണാവുന്നതാണ്. കാരണം അമേരിക്കയെ സംബന്ധിച്ചിപ്പോൾ അമേരിക്കയാണ് യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം എന്ന നിലയിൽ നിലപാടുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്, ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ വിലക്ക് ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഉപരോധം ഏർപ്പെടുത്തിയ ഗസയിലെ പല പ്രദേശങ്ങളിലേക്കും ജോർദാനുമായൊക്കെ ചേർന്നുകൊണ്ട് നിരവധി സഹായങ്ങൾ എത്തിക്കാനും അമേരിക്ക മുന്നിൽ നിൽക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ഞങ്ങൾ നിലപാട് മയപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഇടപെടുകയാണ്, ഗസയിൽ മാനുഷിക സഹായം ഞങ്ങൾ കൊടുക്കുകയാണെന്നൊക്കെ വരുത്തി തീർക്കുക. അത് ജോ ബൈഡനെ സംബന്ധിച്ച് അമേരിക്കയിൽ വലിയ പ്രതിഷേധം നേരിടേണ്ടി വന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് അത്തരമൊരു നീക്കത്തിലേക്ക് അമേരിക്ക പോകുന്നത്. എന്തായാലും അങ്ങനെ ഒരു നീക്കത്തിലേക്ക് അമേരിക്ക മാറുന്നൊരു സാഹചര്യത്തിൽ ഹൂത്തികൾ പറയുന്നത് നിങ്ങൾ ഈ യുദ്ധത്തിൻ്റെ കാരണക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇസ്രായേലിനെ പിന്തുണച്ചവരാണ്, നിങ്ങൾ ഞങ്ങൾക്കെതിരെ യുദ്ധം ചെയ്തവരാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു തരത്തിലുള്ള കരുണയും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കുപോക്കും ഇപ്പോഴത്തെ ഘട്ടത്തിൽ അർഹിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്കെതിരെ ഇനിയും ഞങ്ങൾ ആക്രമിക്കും, എവിടെ കിട്ടിയാലും ആക്രമിക്കും എന്ന കൃത്യമായ സന്ദേശമാണ് ഹൂത്തികൾ നൽകുന്നത്. ഹൂത്തികളെ സംബന്ധിച്ച് അവർക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നത്, അതായത് ഇന്റലിജൻസ് പിന്തുണയടക്കം നൽകുന്നത് ഇറാനാണെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ചെങ്കടലിലൂടെ ഏതൊക്കെ കപ്പലുകൾ ഏതൊക്കെ ഭാഗത്തു കൂടി പോകുന്നു, അമേരിക്ക എന്തൊക്കെ തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നു, ഇനി എന്തൊക്കെ നീക്കങ്ങൾ നടത്താൻ സാധ്യതയുണ്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇറാന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ വഴി ഈ ഹൂത്തികൾക്ക് വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട് എന്ന് നേരത്തെ പല റിപ്പോർട്ടുകളും പുറത്തു വന്നു വന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കത്തിന് അമേരിക്കയ്ക്ക് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കപ്പലുകൾ ഏതെങ്കിലും ചെങ്കടലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തു കൂടി ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ കഴിയില്ല. അങ്ങനൊരു സാഹചര്യം ഉണ്ട് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതുപോലെ തന്നെ മുപ്പതോളം കപ്പലുകൾക്ക് നേരെ ഇതുവരെ ആക്രമണങ്ങൾ ആക്രമണ ശ്രമങ്ങൾ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നും അതിൽ പതിനാലെണ്ണം വിജയകരമായി എന്നും നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതായത് ഹൂത്തികൾ വിചാരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആക്രമണങ്ങൾ നടത്തി അതിൽ പൂർണ്ണ വിജയം നേടാൻ പലയിടത്തും പകുതിയോളം ഓപ്പറേഷൻസിൽ പൂർണ്ണമായ വിജയം ഇവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നും കണക്കുകൾ വ്യക്തമാക്കുമ്പോൾ ഹൂത്തികൾ പിന്നോട്ട് പോകുന്നില്ല. അവരുടെ ഭാഗത്തു നിന്ന് നിലപാടുകൾ കടുക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം അവർ ഊർജിതമാക്കുകയാണ് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ഇന്റർനെറ്റ് കേബിളുകൾ വിച്ഛേദിച്ചത്, ആഴക്കടലിലുള്ള ഇന്റർനെറ്റ് കേബിളുകൾ വിച്ഛേദിച്ചുകൊണ്ട് നിരവധി രാജ്യങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഹൂത്തികളാണ് എന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഹൂത്തികളത് നിഷേധിച്ചിട്ടുണ്ട് എങ്കിലും അങ്ങനെ ചെയ്യാൻ മറ്റാരുമില്ല എന്ന നിലപാടിൽ തന്നെയാണ് അമേരിക്കയുള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് സർവ്വ മേഖലകളിലും ഇപ്പോൾ ഇസ്രായേലിന് ഒരു വശത്ത് നിന്ന് ഗസയിൽ നിന്നൊക്കെ വലിയ തിരിച്ചടി നേരിടുന്നു. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ ശക്തമാകുന്നു, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു, പലായനങ്ങൾ ഉണ്ടാകുന്നു. അതൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോൾ ഹമാസിൻ്റെ നേതൃത്വത്തിൽ പല ഭാഗത്ത് നിന്ന് പിടിച്ചെടുത്തു എന്ന് അവകാശപ്പെട്ട ഗസയുടെ പല ഭാഗങ്ങളിലും ഇസ്രായേലിന് ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് അമേരിക്കയ്ക്ക് ഹൂത്തികളുടെ അല്ലെങ്കിൽ ഹൂത്തികൾ നൽകുന്ന ഈ തിരിച്ചടികളെയും കാണേണ്ടത്. ഒരു തരത്തിലും ഇവരാരും പിന്മാറുന്നില്ല എന്നാണ് ഇന്നും ഇന്നും സംഭവിക്കുന്ന സംഭവവികാസങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നാല് മാസമായി ലോകശക്തികൾ ഒന്നിച്ചു നിന്ന് ഇറാന്റെ പിന്തുണയുള്ള ഈ ഗ്രൂപ്പുകളെയൊക്കെ അവസാനിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത് നടത്തുന്ന നീക്കങ്ങളൊന്നും ലക്ഷ്യം കാണുന്നില്ല. ചില ആക്രമണ സംഭവങ്ങൾ ഉണ്ടാകുന്നു, ഇവരുടെ ചില കേന്ദ്രങ്ങൾ തകർക്കുന്നു, അല്ലെങ്കിൽ ഇവരുടെ കുറേ ആളുകളെ കൊല്ലുന്നു എന്നതിനപ്പുറത്തേക്ക് പരിപൂർണമായി ഈ ഗ്രൂപ്പുകളെയൊക്കെ നിശബ്ദമാക്കാനോ അല്ലെങ്കിൽ ഈ ഗ്രൂപ്പുകളെയൊക്കെ ഏതെങ്കിലും വിധത്തിൽ പാഠം പഠിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ കൊണ്ട് മാപ്പ് ചോദിച്ച് ആയുധം താഴെ വെച്ച് അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ കീഴിൽ വരാനോ ഒന്നും ഇവരുടെ ഓപ്പറേഷൻ കൊണ്ട് കഴിയുന്നില്ല. ഈ ഗ്രൂപ്പുകളൊക്കെ ഓരോ ദിവസവും ശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇനിയും വിനാശകരമായ പല സംഭവങ്ങളും എല്ലാവർക്കും സംഭവിക്കും. അതായത് ഗസയെ കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ പലസ്തീന് മാത്രമോ അല്ല നാശനഷ്ടങ്ങളും ആൾനാശമോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങളോ ഉണ്ടാവുക. മറിച്ച് ഈ വൻകിട ടീമുകൾ എന്ന് പറയുന്ന ലോകശക്തികളെന്ന് പറയുന്ന എല്ലാത്തിനിട്ടും കിട്ടും എന്നുള്ളത് ഈ യുദ്ധം തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഈ വലിയ വൻകിടക്കാർക്കും നാശനഷ്ടമുണ്ടാകും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു ഒത്തുതീർപ്പ് എന്നത് വേഗത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള സമ്മർദ്ദം ശക്തമാവുകയാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ മേലെന്നുള്ളതാണ് ഇന്നത്തെയും യാഥാർത്ഥ്യം. ഒരുപക്ഷെ ഇനിയും ഇങ്ങനെ പോയാൽ അമേരിക്ക തന്നെ നേരിട്ട് ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് വെടിനിർത്തലിലേക്ക് പോകാൻ അല്ലെങ്കിൽ ഇസ്രായേലിനെ ആ വിധത്തിൽ പ്രേരിപ്പിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. കാരണം ഇസ്രായേൽ ഗസയിൽ നിന്ന് പിന്മാറിയാൽ എല്ലാ പ്രശ്നവും തീരുമെന്നാണ് ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ ഒരേ സമയം പറയുന്നത്. അവരെ ആക്രമിച്ചില്ലാതാക്കാനുള്ള നടപടികളൊന്നും എത്താത്ത എങ്ങും എത്താത്ത സാഹചര്യത്തിൽ ഇസ്രായേൽ പിന്മാറുക എന്നതല്ലാതെ അതിനപ്പുറം മറ്റൊരു പരിഹാരമോ അല്ലെങ്കിൽ ഈ അക്രമങ്ങൾ അവസാനിക്കുന്ന ഒരു സാഹചര്യമോ ഉണ്ടാകില്ല എന്നു തന്നെയാണ് വ്യക്തമാകുന്നത്.